നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് അതിവിശിഷ്ടമായ ഒരു ഔഷധ ചെടിയാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയാണ്. ഇതാണ് തുമ്പ. ഓണക്കാലത്തൊക്കെ ഇതിൻ്റെ പൂക്കൾ ധാരാളമായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട് അത്തപ്പൂ ഇടാനൊക്കെ. പക്ഷേ ഇപ്പോൾ ഇത് വളരെ കുറവായിട്ടാണ് നമ്മുടെ നാട്ടിൻപുറത്ത് പോലും കാണപ്പെടുന്നത്. ഈ ഒരു ചെടി കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. കഫക്കെട്ട് മാറാൻ ഇതിലും നല്ല ഒരു മരുന്നില്ല. അതുപോലെ തലവേദന മാറുന്നതിനൊക്കെ ഇതിൻ്റെ ചില പ്രയോഗങ്ങളുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ശാസ്ത്രനാമം ലൂക്കാസ് അസ്പെറ എന്നാണ്. thumbaplant എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. തുമ്പ ചെടിയുടെ തണ്ടും ഇലയും പൂവും വേരും എല്ലാം ഔഷധ ഗുണമുള്ളതാണ്. പരിശുദ്ധിയുടെയും ലാളിത്യത്തിൻ്റെയും പ്രതീകമായിട്ടാണ് തുമ്പ ചെടിയെ അറിയപ്പെടുന്നത് തന്നെ. മൂന്ന് തരത്തിലുള്ള തുമ്പകൾ സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൻ പുറത്ത് കാണപ്പെടാറുണ്ട്. കരിന്തുമ്പ, പെരുന്തുമ്പ, അതുപോലെ സാധാരണ നമ്മൾ കാണപ്പെടുന്ന തുമ്പ. ഇത് എല്ലാം ഔഷധ ഗുണമുള്ളവയാണ്. ഇനി ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും ഉപയോഗ രീതിയും ഒക്കെ നോക്കാം. ഇത് തലവേദനയ്ക്ക് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ നീരാണ് ഉപയോഗിക്കുന്നത്. തലവേദനയ്ക്ക് ഇതിൻ്റെ നീര് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് നെറ്റിയിൽ പുരട്ടാം. അതിൻ്റെ ഇലകൾ ചതച്ച് പിഴിഞ്ഞെടുത്ത നീര് വിരൽ കൊണ്ട് നെറ്റിയിൽ പുരട്ടാം. അടുത്തതായിട്ട് ഉദരകൃമി അകറ്റുന്നതിന് ഏറ്റവും നല്ല ഒരു മരുന്നാണിത്. ഇതിൻ്റെ ചാറ് തേൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് ഉദരകൃമി ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊടുക്കാവുന്നതാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് വിര വർദ്ധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഛർദി, മയക്കമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് തുമ്പച്ചാറിനകത്ത് കുറച്ച് പാൽക്കായം കൂടി ചേർത്തിട്ട് തൊണ്ടക്കുഴിയിലും ഉച്ചിയിലൊക്കെ തിരുമുകയും കുറച്ച് നാക്കിൽ പുരട്ടുകയൊക്കെ ചെയ്യാറുണ്ട്. കൊച്ചു കുട്ടികൾക്ക് വയറ്റിൽ വേദന വരുന്നുണ്ടെങ്കിൽ ഒരു മുൻകരുതൽ എന്ന നിലയിൽ രണ്ടോ മൂന്നോ തുള്ളി തുമ്പച്ചാറ് നാക്കിൽ ഇറ്റിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ കണ എന്നൊരു അസുഖമുണ്ട്, അതിനും ഇത് ചികിത്സയ്ക്കായിട്ട് നാട്ടു ചികിത്സയിൽ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു. സ്ത്രീകൾക്ക് ആർത്തവ കാലത്തുണ്ടാകുന്ന വയറുവേദനയ്ക്ക് തുമ്പയുടെ ഇലയും ചുക്കും കുറച്ച് ശർക്കരയും കൂടി ഇടിച്ച് പത്ത് ഗ്രാം വീതം കാലത്തും വൈകിട്ടും കഴിക്കുന്നത് ഇങ്ങനെയുള്ള വേദന അകറ്റും. ഛർദി ശമിക്കാൻ വേണ്ടിയിട്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട മരുന്നായിരുന്നു. ഇതിൻ്റെ ഇലകൾ വറുത്തതിന് ശേഷം വെള്ളത്തിൽ തിളപ്പിച്ച് അതിൽ പഞ്ചസാര ചേർത്ത് ഒരു ഗ്ലാസ് കുടിപ്പിച്ച് കഴിഞ്ഞാൽ ഛർദി പെട്ടെന്ന് ശമിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ അൾസർ ചികിത്സയ്ക്കായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇലയുടെ നീര് കരിക്കിൻ വെള്ളത്തിൽ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ പനി പെട്ടെന്ന് തന്നെ കുറഞ്ഞു കിട്ടുമെന്ന് നാട്ടുവൈദ്യത്തിൽ പറയുന്നുണ്ട്. വിരശല്യം അകറ്റാൻ വേണ്ടിയിട്ടും തുമ്പ ഉപയോഗിക്കാറുണ്ട്. തുമ്പയുടെ പൂവാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. തുമ്പ പൂവ് ഒരു പിടിയെടുത്ത് കിഴി കെട്ടി അത് പാലിലിട്ട് നന്നായിട്ട് വേവിക്കണം. അതിനുശേഷം ഈ പാല് കുടിച്ചു കഴിഞ്ഞാൽ, ഒരു ഗ്ലാസ് പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ വിരശല്യം കുറയും. അത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വിരശല്യം നന്നായിട്ട് കുറയും. അതുപോലെ തന്നെ ഗർഭാശയം ശുദ്ധിയാക്കുന്ന ഒന്നാണ് തുമ്പ. തുമ്പയുടെ നീരാണ് കഴിക്കാറുള്ളത്. ഗ്യാസ് ട്രബിൾ കുറയ്ക്കുന്ന ഒന്നാണ്. അതുപോലെ ശരീരത്തുണ്ടാകുന്ന വ്രണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മുറിവൊക്കെ ഉണ്ടെങ്കിൽ തുമ്പ ഇല ചതച്ചതിൻ്റെ നീരെടുത്ത് പുരട്ടുന്നത് പെട്ടെന്ന് ഉണങ്ങാനും അണുബാധ ഉണ്ടാകാതിരിക്കാനും നല്ലതാണ്.
കണ്ണിലെ അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട് തുമ്പയില ഉപയോഗിക്കാറുണ്ട്. തുമ്പയുടെ ഇല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കയ്യിലിട്ട് നന്നായിട്ട് തിരുമ്മി അതിൻ്റെ നീരെടുത്ത് കണ്ണിലിറ്റിക്കുക. നേത്ര രോഗങ്ങളെ കുറയ്ക്കുന്ന ഒന്നാണ്. തുമ്പയുടെ കിളുന്ന ഇലകളുണ്ടെങ്കിൽ അത് തോരനാക്കി കഴിക്കുന്നത് ഗർഭാശയ ശുദ്ധിക്കും വയറ് ചുരുങ്ങുന്നതിനും നല്ലതാണ്. പ്രസവം കഴിഞ്ഞിട്ടുള്ളവരൊക്കെ ഈ ഒരു തോരൻ വെച്ച് കഴിക്കാറുണ്ട് കുറച്ച് ദിവസങ്ങളിലൊക്കെ. തുമ്പയിട്ട് വെന്ത വെള്ളത്തിൽ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ചയൊക്കെ കുളിക്കുന്നത് രോഗാണുബാധ തടയുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ പരിസരത്തൊക്കെ കൊതുകിൻ്റെ ശല്യമുണ്ടെങ്കിൽ തുമ്പ പിഴുതെടുത്ത് കെട്ടുന്നതും അതുപോലെ തുമ്പ പുകയ്ക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. വീടിനുള്ളിലൊക്കെ തുമ്പ കൊണ്ടുവന്ന് പിഴുതിട്ട് അത് പുകച്ചു കഴിഞ്ഞാൽ വീടിനുള്ളിലുള്ള പ്രാണികളൊക്കെ അകന്നു പോകും. വിഷചികിത്സയ്ക്കായിട്ടും തുമ്പ ഉപയോഗിക്കാറുണ്ട്. തേൾ പഴുതാരയൊക്കെ കുത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ കടിവായിൽ കുറച്ച് ചുണ്ണാമ്പ് തുമ്പ ചാറിൽ ചാലിച്ച് പുരട്ടുന്നത് വിഷം അകറ്റാനായിട്ട് സഹായിക്കും. ഒരു ഏകവാർഷിക ചെടിയാണ് തുമ്പ. നമുക്ക് വീട്ടുമുറ്റത്ത് പോലും ഇത് വെച്ച് പിടിപ്പിക്കാം. ഒരു ചെറിയ ചെടിയാണ്. നമുക്ക് ചട്ടിയിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ ധാരാളം പൂക്കൾ തരും. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഈ ഒരു ചെടി നട്ടു വളർത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നതാണ്. ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. ഇതിൻ്റെ ഇലകളുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും പ്രയോഗിക്കാവുന്നത് ചുണങ്ങ് മുതലായ ത്വക്ക് രോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചൊറിച്ചിൽ, തടിപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഇലകൾ നന്നായിട്ട് ചതച്ച് അതിൻ്റെ നീരെടുത്ത് ഉപയോഗിക്കുക. അതുപോലെ ഈ ജ്വരത്തെ വരെ ശമിപ്പിക്കുന്ന ഒന്നാണിത്. രുചി വർദ്ധിപ്പിക്കുന്ന ഒന്നുമാണ്. അതുപോലെ മലബന്ധം മാറാൻ വേണ്ടിയിട്ടും ഇത് നല്ലതാണ്. ഇനി നമുക്ക് തുമ്പ കൊണ്ടുള്ള വലിയൊരു പ്രയോജനം നോക്കാം. കഫക്കെട്ട് മാറാൻ വേണ്ടിയിട്ട് ഇതിൽ നല്ല ഒരു നാട്ടുമരുന്ന് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. തുമ്പയുടെ നീര് തുടർച്ചയായിട്ട് അഞ്ചോ ആറോ ദിവസം കുടിച്ചു കഴിഞ്ഞാൽ കഫക്കെട്ട് മാറാൻ നല്ലതാണ്. അത് തേൻ ചേർത്ത് വേണമെങ്കിലും കഴിക്കാം. അതുപോലെ തന്നെ ആവി പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. തുമ്പ ഇലയും കുറച്ച് മഞ്ഞളും കൂടി ചേർത്തിട്ട് വെള്ളം ആവി പിടിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇത് കഫക്കെട്ടും ചുമയും ഒക്കെ കുറയ്ക്കുന്ന നല്ലൊരു മരുന്നാണ്. അണുബാധയൊക്കെ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന തുമ്പ ചെടിയെ പറ്റിയുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.